പ്രോലൈഫ് ഇന്നിന്റെ ആവശ്യം: മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാല. ജൂലൈ 2-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ജൂലൈ 18-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് പാലായിൽ നൽകിയ സ്വീകരണം പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രസ്തുത സമ്മേളനത്തിൽ ദൈവത്തിന്റെ അവകാശമായ ജീവൻ, അതിൽ ഏറ്റവും പ്രധാനമായ മനുഷ്യജീവൻ, അതിനെ തൊടാൻ, ഹനിക്കാൻ ആർക്കും അവകാശമില്ല എന്ന് പിതാവ് ഓർമ്മപ്പെടുത്തി. ഇന്നലെ പാലായിലെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് നൽകിയ സ്വീകരണത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ഉച്ചകഴിഞ്ഞ് 2:30-ന് പാലാ ളാലം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ അധ്യാപകരും കുട്ടികളും ചേർന്ന് സ്വീകരണം നൽകി.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ബോധജ്ഞാനത്തിന്റെ സിംഹാസനമേ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
വിദ്യാഭ്യാസ സമുച്ചയ നഗരമായി മാറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ അഭിമാനമായ പാലായുടെ മണ്ണില് കാലുകുത്തിയിരിക്കുന്നു. അവിടെ തന്നെ ഏറ്റവും പ്രശസ്തമായ Saint Mary's Girls Higher Secondary സ്കൂളിന്റെ അങ്കണത്തില്.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? അതുപോലെ തന്നെ നമ്മുടെ കേരള കത്തോലിക്ക സഭയുടെ KCBCയുടെ സംസ്ഥാന സമിതി, പ്രോലൈഫ് സമിതിയുടെ
അപ്പൊ മനുഷ്യജീവന് കൂടുതൽ വില കൽപ്പിക്കണമെന്നാണ് ഞങ്ങൾ ഈ ഒരു യാത്രയിലൂടെ സന്ദേശമായിട്ട് നൽകിയിരിക്കുന്നത്. ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണം.
പാലാ രൂപത ഫാമിലി അപ്പസ്റ്റോലേറ്റിന്റെ വിവിധ സംഘടനകളായ പ്രോലൈഫ്, പിതൃവേദി, മാതൃവേദി, നവോമി ഫോറം, യുവജന സംഘടനയായ SMYM എന്നിവയിലെ പ്രവർത്തകർ റാലിയായി ബിഷപ്പ് ഹൗസിലേക്ക് സ്വീകരണം നൽകി. ബിഷപ്പ് ഹൗസിൽ നടന്ന സമ്മേളനത്തിൽ പാലാ രൂപത പ്രോലൈഫ് പ്രസിഡന്റ് ശ്രീ മാത്യു എം കുര്യാക്കോസ് ഏവർക്കും സ്വാഗതം ആശംസിച്ചു. സന്ദേശയാത്രയുടെ ജനറൽ കോർഡിനേറ്റർ ശ്രീ സാബു യാത്രയുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി. പാലാ രൂപത വികാരി ജനറൽ അച്ഛന്മാരായ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് എന്നിവർ ആശംസകൾ നേർന്നു. പാലാ പ്രോലൈഫ് സെക്രട്ടറി ഡോക്ടർ ഫെലിക്സ് ജെയിംസ് ഏവർക്കും നന്ദി അർപ്പിച്ചു. തുടർന്ന് 5 മണിക്ക് യാത്രാ സംഘം ഭരണങ്ങാനം അൽഫോൻസ ഷ്രൈനിൽ അൽഫോൻസാമ്മയുടെ കബറിടം സന്ദർശിച്ചു.